എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ആറാട്ടണ്ണന്റെ ഒരു പുതിയൊരു വീഡിയോ കിടന്ന് ഇങ്ങനെ നന്നായിട്ട് കറങ്ങുന്നുണ്ട്. ആശാൻ പണിയായിരുന്നു വാങ്ങുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ഹണി റോസിന്റെ ഒരു വീഡിയോ ആണ് കിടന്ന് കറങ്ങുന്നത്. ഇതിനു മുമ്പേ കുറച്ച് ദിവസം ഇതുപോലൊരു സാധനം ആറാട്ടണ്ണൻ ഇട്ടിട്ട് മാറ്റിയായിരുന്നു. ആ വീഡിയോയുടെ തമ്പ്നെയിൽ ഞാൻ കൊടുക്കാം, ഗുഡ് ബമ്പർ വാഷർ എക്സെട്ര എന്ന് പറഞ്ഞിട്ടാണ് അന്നൊരു വീഡിയോ കൊടുത്തിട്ടുള്ളത്. ഇത് അന്ന് എനിക്കൊരാളെ അയച്ചു തന്നാണ്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞ ആ ഒരു പയ്യനാണ്, അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് 5 മണിക്കൂറിന്റെ ഇടയ്ക്ക് വെച്ചിട്ട് തമ്പ്നെയിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അന്ന് അവൻ്റെ അടുത്ത് പറഞ്ഞു, എടാ വേണ്ട, അങ്ങേരെന്തോ കാണിക്കുന്ന വെളിവില്ലാതെ നമ്മൾ എപ്പോഴും അങ്ങനെ കുറ്റം പറയണ്ട, പോട്ട് അങ്ങനെ ചേഞ്ച് ചെയ്തല്ലോ എന്ന് പറഞ്ഞ് ഞാനന്ന് പറഞ്ഞ് അത് ഒഴിവാക്കിയത്. എനിക്ക് വേണേൽ അന്നും ഇത് കണ്ടന്റായിട്ട് ചെയ്യാമായിരുന്നു, ഇങ്ങനെ എന്തുവാടേ കാണിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ ഇന്നലെ നോക്കിയപ്പം ആശാൻ വീണ്ടും വീണ്ടും ഇന്നലെ മെനഞ്ഞാന്ന് എനിക്കിതൊരു പയ്യൻ പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞ് വിട്ടേക്കാം. അപ്പൊ ഇന്നലെ കുറെ പേരൊക്കെ നമ്മുടെ secret agent അവരൊക്കെ ചെയ്തിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി ഞാനായിട്ട് എന്തിനു കുറയ്ക്കുന്നത്, നമുക്ക് അങ്ങ് നമ്മുടെ അഭിപ്രായം അങ്ങ് പറഞ്ഞേക്കാം. അപ്പോ ഹണി റോസിനെ കാണുമ്പോൾ കമ്പിയാവും. ഓ ആറാട്ടണ്ണൻ you are great and awesome and etcetera. അടുത്ത് എന്തോന്ന്, പ്രായപൂർത്തിയായവർ മാത്രം കാണുക, ആറാട്ടണ്ണന്റെ അടുത്ത് തല്ലിനുള്ള വകുപ്പുണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ അങ്ങനെ ഓരോ പോസ്റ്റുകൾ അങ്ങനെ. ഇതിൽ ഹണി റോസിനെ കാണുമ്പോൾ കമ്പിയാവും. ഇതാണ് ആറാട്ടണ്ണന്റെ extreme main point, main weakness. ഇപ്പൊ ഇടയ്ക്കൊരു ദിവസം ആറാട്ടണ്ണനും ഈ ഹണി റോസ് വന്ന സമയത്ത് ഹണി റോസ് അവിടെ ഒരു പടത്തിന്റെ എന്താ സംഭവമായിട്ട് വന്നിരുന്നപ്പോ അവിടെ വരികയും ആറാട്ടണ്ണൻ ഹണി റോസിന് കൈ കൊടുക്കുകയും ഹണി റോസ് എഴുന്നേറ്റ് നിന്ന് വളരെ വളരെ ബഹുമാനത്തോടെ വളരെ അടിപൊളിയായിട്ട് അവിടെ പെരുമാറുകയും ചെയ്തു. ബാക്കി ആരും മൈൻഡ് ചെയ്യുന്ന ഞാനും കണ്ടില്ല, ബാക്കി എല്ലാവരും ഇടയിൽ കൂടി മൈൻഡ് ചെയ്യാതെ പോയി. പക്ഷെ ഹണി റോസിന്റെ അടുത്ത് വന്നു, ഹണി റോസ് എഴുന്നേറ്റ് ഷേക്കൻഡ് കൊടുത്തു പോയി. എന്തായാലും അത് ഹണി റോസ് അടിപൊളിയായിരുന്നു അവിടെ. പിന്നെ ആറാട്ടണ്ണനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. രാവിലെ എത്രയും നല്ല ഹണി റോസ് നല്ലൊരു പെരുമാറ്റം പെരുമാറി. എന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം വന്നിട്ട് പറയണം ഹണി റോസിനെ കാണുമ്പോൾ എനിക്ക് കമ്പിയാവണം. ഇത് ചിലപ്പോൾ മിസ്ലീഡിങ് തമ്പ്നെയിലായിരിക്കും സംഭവം. എന്നിട്ട് ആറെണ്ണം പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഹണി റോസിൻ്റെ ഫിഗർ അങ്ങനെയാണ്, കമ്പിയാവുന്ന ഫിഗറാണ്.
അണ്ണനായില്ലെങ്കിൽ അതിശയമുള്ളൂ.
ഹണി റോസ് വളരെ ഹോട്ടാണ്,
ആ ചൂടാ.
സെക്സിയാണ്,
ഓ
മാദക റാണിയാണ്. അങ്ങനത്തെ റോൾസാണ് ഹണി റോസ് ചെയ്യുന്നത്.
ഓഹോ, പറഞ്ഞു വിളിച്ചു പറഞ്ഞിരുന്ന.
അടുത്ത സിൽക്ക് സ്മിതയിലാവേണ്ട ആളാണ് ഹണി റോസ്, മാദക റാണി.
ഓഹോ, ആറാട്ടണ്ണൻ ചരിത്രം എഴുതി മാതകറാണി.
അങ്ങനത്തെ റോൾസാണ് ചെയ്യുന്നത് ഹണി റോസ്, അല്ലാതെ അഭിനയിച്ചാത്ത റോൾസൊന്നുമല്ല.
അല്ല അല്ല, ഓക്കെ, തീർച്ചയായും.
ഇപ്പോഴത്തെ യുവാക്കളുടെ ഹരമാണ് ഹണി റോസ്. ഹണി റോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹോട്ട് ആൻഡ് സെക്സി.
ഓഹോ,
എന്നോട് പലരും പറയാറുണ്ട് ഹണി റോസിനെ കാണുമ്പോൾ അവർക്ക് കമ്പിയാവാറുണ്ട്.
എന്തായാലും ഹണി റോസ് സിക്സ് പോലെയല്ല വലിയൊരു
ഹണി റോസിനെ കാണുമ്പോൾ കമ്പിയാവുന്നു. അണ്ണൻ്റെ അടുത്ത് പലരും പറയാറുണ്ട്. അണ്ണൻ പലരും പറയുന്നത് കേട്ടും കൊണ്ട് അവിടെ ഇരുന്നാൽ മതി. ജീപ്പിൽ ആൾക്കാർ വരും, വരുമ്പോ ബാക്കിൽ കയറി ഇരുന്ന് പോയാൽ മതി. മനസ്സിലായോ? നേരെ സെല്ലിൽ പോയി കിടക്കാം, നേരെ നേരെ അകത്ത് കിടക്കാം, ഉള്ള വകുപ്പ് ഉണ്ടാക്കി തരും. എന്റെ പൊന്നണ്ണ, നിങ്ങൾ എന്തോന്നുമായി വിളിച്ചു പറയുന്നത്? അണ്ണന് ഹണി റോസിനെ കാണുമ്പോൾ കമ്പിയാവാണ്. അവരിങ്ങനെ പറഞ്ഞു, അവരെങ്ങനെ പറഞ്ഞു. അണ്ണാ നിങ്ങൾ എരന്ന് വാങ്ങുകയാണ് പണി. ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം. പണി എരന്ന് പോവാണ്. വഴിയെ കൂടെ ദൂരെ കൂടെ പോണ പണിയെ ഏണി വെച്ച് കയറി എത്തി നോക്കി അതിൽ ചാടി ഇറങ്ങി പണി വാങ്ങുകയാണ്. അവര് നിങ്ങളടുത്ത് മാന്യമായിട്ട് അവിടെ നിന്ന് പെരുമാറി. അണ്ണന് കമ്പിയാവണമെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോയിൽ വന്നിരുന്നാണോ പറയുന്നത് ഹണി റോസിനെ കാണുമ്പോൾ? ഇതെന്ത് പൊന്നിടാവേ നിങ്ങളെ കാര്യം? നമ്മളെല്ലാം മിസ്ലീഡിങ് തമ്മിൽ കൊടുക്കാറുണ്ട്. പക്ഷെ അത് നമ്മൾ ആരെങ്കിലും പറഞ്ഞതായിട്ട് അതിൽ തെളിവുണ്ടെങ്കിൽ ആ കമന്റോ അതെന്തെങ്കിലുമൊക്കെ പിക്ക് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ നമ്മൾ റിയാക്ട് ചെയ്താണ് നമ്മൾ മിസ്ലീഡിങ് ആയിട്ട് ചില സമയങ്ങൾ കൊടുക്കുന്നത്. എന്നാലും ഇങ്ങനെയൊന്നും ഞാൻ കൊടുക്കാറില്ല ഹണി റോസിനെ കാണുമ്പോൾ കമ്പിയാവണം. നിങ്ങൾക്ക് റീച്ചാണോ ആവശ്യമെങ്കിൽ ഇത് ഒന്നൊന്നര റീച്ചിലേക്ക് ഇത് ഈ റീച്ചിലുണ്ടാക്കുന്ന പൈസ കൊണ്ടുപോയി സ്റ്റേഷനിലോ കോടതിയിലോ കൊടുക്കാനുള്ള വകുപ്പ് ഉണ്ടാക്കി തരും. ഇത് ആലോചിച്ച് നോക്കുക. ഹണി റോസ് ഈ വീഡിയോ എടുത്ത് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വച്ചും കൊണ്ട് ഹണി റോസ് ഇറങ്ങി തിരികെയാണെങ്കിൽ അണ്ണ പൂട്ടിക്കെട്ട്. ഇത് ഹണി റോസിന് മാത്രമല്ല, ഇത് എല്ലാ മിക്കവരെ നിങ്ങൾ ഇതുപോലെയൊക്കെ കറക്കി കുത്താറുണ്ട്. ഞാൻ ആദ്യം ഒരു തമ്മിൽ കാണിച്ചില്ലേ, ഗുഡ് ബമ്പർ വാഷർ എക്സെട്ര, അന്നും ഇതുപോലെ ഒരു നടിയെ പറഞ്ഞതാണ്. അപ്പൊ അണ്ണ ഇത് വഴിയെ പോണ സാധനം വിളിച്ചു വരുത്തി ചോദിച്ച് ഏണി വെച്ച് മേടിക്കണേണ്. അണ്ണന്റെ വേറൊരു വീഡിയോ ഉണ്ട്, അതും കൂടി ഒന്ന് കൊടുക്കാം.
ആണുങ്ങൾക്ക് പലതും കാണുമ്പോൾ കമ്പിയാവുന്നുണ്ട്. പക്ഷെ ആറാട്ടൻ പറയുമ്പോൾ മാത്രം ആറാട്ടണ്ണൻ മോശക്കാരനോ? ഞാൻ അത് തുറന്നു പറയും.
ഓ
മറ്റുള്ളവർ രഹസ്യമായി കമ്പിയാവുന്നു. ആറാട്ടൻ തുറന്നു പറയുമ്പോൾ ആറാട്ടൻ മോശക്കാരനായി, ബാക്കിയുള്ളവരെല്ലാം പുണ്യാളന്മാർ.
yeah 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 of course.
പലരെയും കാണുമ്പോൾ പല ആണുങ്ങൾക്കും കമ്പിയാവുന്നുണ്ട്, പലരും ഒപ്പിക്കുന്നുമുണ്ട്.
പറ. ആ
കൊച്ചിയിലെല്ലാം പല വഴി നടക്കുന്നുണ്ട്, കടലവെടിയും
ഓ പിന്നെന്ത്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അണ്ണൻ പറയുന്നതിൽ
നെഞ്ചുവെടിയും എല്ലാം നടക്കുന്നുണ്ടോ. പക്ഷെ ആറാട്ടൻ പറയുമ്പോൾ മാത്രം മോശക്കാരനാണ്.
പിന്നെ ആറാട്ടെണ്ണം പറഞ്ഞ മോശമല്ലാതെയോ?
പണ്ട് മാധവിക്കുട്ടിയും പൂനത്ത് കുഞ്ഞ് അബ്ദുള്ളയെല്ലാം സെക്സിനെ കുറിച്ച് തുറന്നു പറഞ്ഞപ്പോൾ അവർ മോശക്കാരായി, ബാക്കി എല്ലാവരും പുണ്യാളന്മാരാണ്.
എന്റെ പൊന്നെണ്ണ അതും ഇതുമായിട്ട് അണ്ണ അത്
മാധവിക്കുട്ടിയും പുന്നത്ത് അബ്ദുള്ള സെക്സിനെ കുറിച്ച് വളരെ തുറന്നു പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അവർ മോശക്കാരായി.
അത് അത് ഇത് റേ
ഇത് പറയാതെ ആരും അറിയാതെ സീക്രട്ടിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരെല്ലാം പുണ്യാളന്മാർ. ഇവരെ ഹിപ്പോക്രിസികൾ പറയണം, ഭയങ്കര മാന്യന്മാരാണ്.
അണ്ണ അങ്ങനെ പറയരുത്. ഇപ്പോ അണ്ണാ നിങ്ങള് കാര്യം മനസ്സിലാക്ക്.
സെക്സിനെ കുറിച്ച് തുറന്നു പറയുന്നവർ മോശക്കാർ, അത് ആരോടും പറയാതെ ഒളിച്ചു ചെയ്യുന്നവർ മാന്യന്മാർ.
അണ്ണ
നല്ല ഹിപ്പോക്രസിയാണ്.
ഹിപ്പോക്രസി അണ്ണ, ഹിപ്പോക്രസി. ഇപ്പൊ അണ്ണൻ മനസ്സിലായി. അണ്ണൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ നടിമാരടുത്ത് എന്തിനാണ് അണ്ണൻ ക്രഷ് തോന്നണെന്ന് എനിക്ക് മനസ്സിലായി. മനസ്സിലായി എനിക്ക് നന്നായിട്ട് അണ്ണന്റെ ക്രഷ് എന്ന് ഉദ്ദേശിക്കേണ്ടതിന്റെ അർത്ഥം എനിക്ക് ഇപ്പോഴാണ് പിടികിട്ടിയത്. മറ്റുള്ള അണ്ണന് നടിമാരെ കാണുമ്പോൾ കമ്പിയാവുന്നു, മറ്റേ മാധവിക്കുട്ടി സെക്സിനെ പറ്റി പറഞ്ഞപ്പോ അങ്ങനെയാണ്. അവർ സെക്സിനെ പറ്റിയാടേ പറഞ്ഞത്, അല്ലാതെ അവർക്ക് ഓരോ നടിമാരെ നടന്മാരെ കാണുമ്പോൾ കമ്പിയാവണമെന്നല്ല പറഞ്ഞത്. നിങ്ങളിത് എന്തുവാ വിളിച്ച് പറയുന്നത്? എനിക്ക് കമ്പിയായിരുന്നു, കമ്പിയായിരുന്നു. ഒരു ഹണി റോസിനെ കണ്ടപ്പോ കമ്പിയായിരുന്നു. ഇത് നിങ്ങൾ എന്തുവാണ് ഉദ്ദേശിക്കുന്നത്? എന്തുവാണ്? ഇപ്പൊ മനസ്സിലായി. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മഞ്ജു വാര്യരുടെ അടുത്ത് ക്രഷ്, നിഖിലയുടെ അടുത്ത്, മറ്റേ നിത്യമേനോന്റെ അടുത്ത് ക്രഷ്. നിങ്ങളുടെ ക്രഷ് എങ്ങോട്ടാണ് ഉദ്ദേശം പോണതെന്ന് എനിക്ക് ഇപ്പം ഏതാണ്ട് നന്നായിട്ട് കത്തി. ഞാൻ വിചാരിച്ച് കല്യാണം കഴിച്ച് ജീവിക്കാനുള്ള ആഗ്രഹം ഉണ്ടായിരിക്കും, എങ്കിലും അത് സോഷ്യൽ മീഡിയയിലൊന്ന് വിളിച്ച് പറയാതിരി അണ്ണ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഇപ്പൊ അണ്ണന്റെ ക്രഷ് എനിക്ക് മനസ്സിലായി. നല്ല ക്രഷാണ്, നല്ല ക്രഷ്, കമ്പിയാവണതാണ് അണ്ണന്റെ ക്രഷ്. കൊള്ളാം. എല്ലാ റിലേഷൻഷിപ്പും സെക്സി തന്നെ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അണ്ണാ, മാധവിക്കുട്ടി പറഞ്ഞത് സെക്സിനെ കുറിച്ചാണ്. അണ്ണൻ പറയുന്നത് അണ്ണൻ കമ്പിയായെന്ന്. ഇത് നഗ്നതാ പ്രദർശനം എന്നതിന് പോലെ തുല്യമായിട്ടുള്ള സാധനമാണ് അണ്ണൻ ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യണം. എൻ്റെ പേഴ്സണൽ അനുഭവമാണ്, എനിക്ക് മീൻസ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ, അനുഭവമല്ല, സോറി തിരിഞ്ഞോ. ഇനിയിപ്പോ ദൈവമേ എന്നെ പറയും ഞാൻ കമ്പിയായെന്ന് പറഞ്ഞു. ഓക്കെ, അതുകൊണ്ട് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. എന്തായാലും അണ്ണ പൊളിച്ച് നിങ്ങൾ മിക്കവാറും നിക്കറിലിരിക്കും സെല്ലിൽ. അതിനുള്ള വകുപ്പാണ് ഈ കിടന്ന് വരവണത്. നോക്കിയും കണ്ടും വരവില്ലെങ്കിൽ അണ്ണ മുക്കാല് കെട്ടി പണി കിട്ടും. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. എന്തായാലും അണ്ണന്റെ റൂട്ടുകൾ കണ്ടിട്ട്, റൂട്ട് മാപ്പ് കണ്ടിട്ട് എനിക്ക് അത്ര അങ്ങോട്ട് ദഹിക്കണില്ല. കാരണം ഒരു നടിയെ പറ്റിയിട്ട് ഇങ്ങനെ വന്നിരുന്ന് ക്രഷ് തോന്നിയെന്ന് പറഞ്ഞ് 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 ഇപ്പം ആരും വളയാത്തതുകൊണ്ട് ഇപ്പൊ കമ്പിയാവണമെന്ന് പറയണം. അപ്പൊ അങ്ങനെയെങ്കിലും ആരെങ്കിലും വളയണമെങ്കിൽ വളയട്ടെന്നായിരിക്കും. എൻ്റെ പൊന്നണ്ണ, പൊന്നണ്ണ, മുടി വെട്ടിയല്ലേ ഈ വീഡിയോയിൽ ഹണി റോസിന്റെ മുടി വെട്ടിയപ്പം അണ്ണന് കുറച്ച് എന്തോ എവിടെ കൂടിയൊക്കെ കിളി പറന്നുപോയി. അതാണ് സംഭവിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ വളരെ വളരെ മോശമായ രീതിയിലാണ് ഈ സ്റ്റേറ്റ്മെന്റുകൾ എടുത്ത് വീശുന്നത്. വളരെ മോശമായിട്ട്. ഇത് അവർ കേസ് കൊടുത്ത് പണി കിട്ടിക്കഴിഞ്ഞാൽ പണി ആ പാലും വെള്ളത്തിൽ കിട്ടും. പിന്നെ ഇടക്കിടയ്ക്ക് അണ്ണൻ അവർ പറഞ്ഞ് ഇവർ പറഞ്ഞത് തെളിവുണ്ടാ, കമന്റ് ഉണ്ടാ, മെസ്സേജ് ഉണ്ടാ, റെക്കോർഡുണ്ടോ? ഒന്നുമില്ലല്ലോ. അവരെൻ്റെ അടുത്ത് ഇത് പറഞ്ഞ് ഇവരെൻ്റെ അടുത്ത് അത് പറഞ്ഞ് എന്നൊന്നും വന്നിരുന്ന് പറഞ്ഞിട്ടില്ല. ഇത് അണ്ണൻ കൈ നിട്ട് പറഞ്ഞ് പണി മേടിക്കാനുള്ള പണിയാണ്. എന്തായാലും അണ്ണന്റെ കാര്യങ്ങൾ ചെറുക്കട്ട് ചെറുക്കട്ടായിട്ട് നടക്കട്ടെ. മറ്റേ നമ്മൾക്ക് GP കയറി എന്ന് പറയുമ്പോൾ ഞാൻ ടാറ്റ തരും. അപ്പൊ അണ്ണൻ പിന്നെ വന്നിട്ട് പറയല് പോവല്ലേ പോവല്ലേ എന്ന് മറ്റേ അത് ആ ചോട്ടാ മുമ്പേ ആ കളി കളിക്കാൻ നിൽക്കല്ലേ, പൊക്കോ പൊക്കോ എന്നേ ഞാൻ പറയത്തുള്ളൂ. പോ എടന്ന് വാങ്ങിച്ചതെന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പൊ ശരി, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. ആറാട്ടണ്ണൻ എന്താണ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് വല്ല മനസ്സിലായോ? ആറാട്ടണ്ണനെ കുറിച്ച് ഒരു രണ്ട് വാക്ക് എല്ലാവരും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം. ബൈ.